ഇഞ്ചോടിഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
Devu.
Dev.
Darshana K A.
ഉം.
Girija.
Geetha.
Chandran.
അതെന്ത് പേര് പറ, പേരില്ലേ മോന്റെ പേരെന്താ?
ധ്രുപദ്.
ധ്രുപത്തെന്ന് പറ. ഓ, പേടി.
ധ്രുപദ് എന്ന് പറയും, ധ്രുപദ്.
അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്താണെന്നുള്ളത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ആകെ ആറ് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിന് രസകരമായ ആൻസർ നിങ്ങൾ നൽകുക. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ നൽകണം. ഏറ്റവും കൂടുതൽ ആൻസർ ആരാണോ പറയുന്നത് അവരെ വിജയിയായി പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ? ഓക്കെ, റെഡി.
തുടങ്ങാം അല്ലേ?
അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഫസ്റ്റ് ക്വസ്റ്റിനെ, നിറത്തിലുള്ളതും ആപ്പിളിന്റെ രുചിയുമുള്ള ഞാൻ ആരാണ്?
Green apple.
Yes, green apple.
Green apple.
Very good.
അമ്പട കേമാ സണ്ണി കുട്ടാ.
Darshana.
Darshana. അപ്പോൾ നമ്മുടെ കൊച്ചു ദർശന കുട്ടിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്, ഗ്രീൻ ആപ്പിൾ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അളന്ന് വാങ്ങാൻ ആവില്ല, തൂക്കി വാങ്ങാൻ ആകില്ല, കടയിൽ ഇത് കിട്ടത്തുമില്ല, എന്താണത്? അളന്ന് വാങ്ങാനും ആകില്ല, തൂക്കി വിൽക്ക തൂക്കി നമുക്ക് വാങ്ങാനും പറ്റത്തില്ല, പക്ഷെ കടയിൽ കിട്ടത്തുമില്ല, എന്താണത്?
നോക്കവിടെ.
ആ പറഞ്ഞോ.
കടയിൽ കിട്ടുന്നതാണോ?
ലവ്.
ഇല്ല, കടയിൽ കിട്ടത്തില്ല. തൂക്കി വാങ്ങാനും പറ്റില്ല, അളന്ന് വാങ്ങാനോ ഒന്നിനും പറ്റില്ല, കടയിൽ നിന്ന് കിട്ടത്തുമില്ല ഒരു സാധനം.
ലവ്.
ക്ലൂ തരാം, ഇവിടെയൊക്കെ ഇപ്പൊ ഉണ്ട്.
മണ്ണ്.
എയർ.
യെസ്.
വായു.
പേര്? ഗീത. അപ്പോൾ നമ്മുടെ ഗീത ചേച്ചിയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് ഗീത ചേച്ചിക്ക്.
இங்க வாடா செம்பு, இங்க வாடா செம்பு, நீ இங்க வாடா.
இங்க வா, நான் இங்க வெயிட் பண்ணு.
சரி, அங்க வாடா.
എന്റെ അടുത്ത് ഇത്ര ദേഷ്യം എന്താന്തോ ഈ കടലിൽ?
ഇത് ഹൈവേയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മൊബൈൽ വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ വെച്ച് പഞ്ചറായാൽ ഞങ്ങൾ റോഡിലെത്തും.
അതെ.
കാട്ടിൽ വെച്ച് പഞ്ചറായാൽ കാട്ടിലെത്തും. വീട്ടിൽ വെച്ച് പഞ്ചറായാൽ വീട്ടിലെത്തും.
ആ.
വെള്ളത്തിൽ വെച്ച് പഞ്ചറായാൽ ഇവന്റെ തന്ത എത്തും.
എവിടെ ചെന്നാലും വരും ഇങ്ങനെ കയറി. ആണ്ടെ വരണടുത്ത്.
സ്നേഹം കൊണ്ട്
ഇയാളിത് എങ്ങോട്ടാ പോകുന്നത്? ശുംഭൻ തന്റെ തറവാട്ടി കൂടിയിരിക്കുന്ന ഭൂതപ്രേതാദികളെ ഞാൻ ഈ തേങ്ങയ്ക്കുള്ളിൽ ആവാഹിച്ച് കഴിഞ്ഞു. അവരോടാ പുറത്തു പോകാൻ പറഞ്ഞ, തന്നോടല്ല. ഇവിടെ വന്നിരിക്ക.
അപ്പൊ നമ്മളെ പുരയിൽ ജിന്നുണ്ടാ?
തന്റെ പുരേ ജിന്നുണ്ടോ ബ്രാൻഡി ഉണ്ടോ വിസ്കി ഉണ്ടോ എന്ന് നാം എങ്ങനെ അറിയാ?
മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കിട്ടുന്നത് വരെ പരിശ്രമം, കിട്ടിക്കഴിഞ്ഞാൽ വിശ്രമം. എന്താണ്?
ജോലി.
ജോബ്. എന്ത് ജോബ്?
ഗവൺമെന്റ് ജോലി.
യെസ്. അങ്കിളിന്, ചേട്ടന് ഗവൺമെന്റ് ജോലി ഉണ്ടോ? ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞത്, മനസ്സിലായി.
പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല.
എന്റെ പട്ടിയുടെ മെനു ഈ സാർ നോക്കണം.
നിന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം. സാർ അവൻ പറഞ്ഞു കേട്ടോ, ഇവന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണോ? ഞാൻ ഇതുവരെ എന്റെ മെനു പോലും.
അപ്പോൾ ഓക്കെ. അപ്പോൾ പിന്നെ കുട്ടികൾ ആ കളിച്ചു. നമ്മൾ നല്ലൊരു ഡാൻസ് കണ്ടു. ഡാൻസ് ലയിച്ച് നിന്നതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. ക്വസ്റ്റ്യൻ അല്ലേ? മൂന്ന് ക്വസ്റ്റ്യൻ അല്ലേ നമ്മൾ കഴിഞ്ഞത്? ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, പണം കൊടുത്ത് വാങ്ങി വെള്ളവും വെയിലും കൊള്ളിക്കുന്നത് എന്താണ്? അല്ല, അതുപോലത്തെ വേറൊരു സാധനം. യെസ്. നമ്മുടെ ചേട്ടനോട് ആൻസർ പറഞ്ഞ എന്താ പേര്?
അജയൻ.
അജയൻ. നമ്മുടെ അജയൻ ചേട്ടന് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
നല്ലൊരു ക്ലാപ്പ്. ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ ആണല്ലേ? ആദ്യമായിട്ടല്ലേ? യെസ്. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ അജയൻ ചേട്ടൻ ഉണർന്നത്. ഇനി എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഓക്കെ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആശയങ്ങളെ വിവരിക്കാൻ കഴിയുന്ന ദ്രാവകം ഏതാണ്? ആശയങ്ങളെ വിവരിക്കാൻ കഴിയുന്ന ദ്രാവകം. ഏ ബ്ലഡ് അല്ല, എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ചിന്തിച്ചെങ്കിൽ അത് കിട്ടാൻ എളുപ്പമായിരിക്കും.
വെയിൻസ് ആണോ? വെയിൻസ്.
നോ. ആശയങ്ങളെ വിവരിക്കാൻ കഴിയുന്ന ദ്രാവകം. ദ്രാവകം എന്ന് ഇവിടെ ഒരു പദത്തിന് വേണ്ടി ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
Brain, brain, brain.
ബ്രെയിൻ ആണോ?
അല്ല, ഒരു ക്ലൂ തന്ന എല്ലാവരും പറയും. ഞങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന സാധനത്തിനകത്തുണ്ട്.
ആ, ഇങ്ക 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 ഇങ്ക.
ഇവിടെ ഇവിടെ ചേച്ചി പേരെന്തായിരുന്നു? ഗീത. നമ്മുടെ ഗീത ചേച്ചി രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞല്ലേ? അപ്പോൾ ഇപ്പോൾ ഇവിടെ ലീഡ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഗീത ചേച്ചി.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
അടയൻ നനയ്ക്കാനായിട്ട് ഇറങ്ങിക്കന്നെ.
இங்க வாடா செம்பு, நீ ஏ, ஏ, இங்க வாடா செம்பு, நீ இங்க வாடா.
ഇങ്ങ വാ, ഞാൻ ഇങ്ങ വെയിറ്റ് பண்ணு.
சரி சரி, நான் அங்க வாடா.
ചോദിക്കട്ടെ, ഇതൊന്ന് ചിന്തിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. വേറെ ആരെങ്കിലും പാട്ട് പാടോ ഇവിടെ? ഗീത ചേച്ചി പാട്ട് പാടോ? പാടും പാടും. ആ മോൻ കാണാൻ പറയാം പാട്ടുകാരിയാണോ. പാടിക്കോ
പാടിക്കോ,
പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ. ചേട്ടാ അടുത്തോ. ഏത് പാട്ട്?
രണ്ടുപേര് പാടിയാ മതി. അച്ഛനും അമ്മയും പാടില്ല.
ആ ആര്?
ഞാൻ പാട്ടും പാടാൻ പറ്റത്തില്ല, ഡാൻസ്.
പ്രേമലുള്ള പാട്ട് പിന്നെ പാടാം.
കാതോട് കാതോരം
പക്ഷി പോലെ കാതോട് കാതോരം
ഈണത്തിൽ
ഓക്കെ, നാലുപേര് മതി. ഗുഡ്. ഗീത ചേച്ചി നല്ല ഗീത ചേച്ചി കാതോട് കാതോരം സോങ് നല്ല അടിപൊളിയായി നമുക്ക് പാടിത്തന്നു. അപ്പോൾ നല്ലൊരു ക്ലാപ്പ്. ഗീത ചേച്ചിയുടെ മോൻ ഇപ്പോഴും പ്രേമലു പാട്ട് പാടാത്തത് കൊണ്ട് വിഷമിച്ച് കരഞ്ഞു വിളിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത നമുക്ക് പ്രേമലു പാട്ട് പാടിപ്പിക്കാം കേട്ടോ, അമ്മയെ കൊണ്ട് പാടാം. ഓക്കെ, അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന കുമാരി ഏത്? ഇവിടെ പറഞ്ഞ നമ്മുടെ ഗീത ചേച്ചി.
ചേട്ടനല്ലേ ഫസ്റ്റ് പറഞ്ഞത്? ഇല്ല ഇല്ല ഇല്ല.
അതേ, ഇന്നത്തെ ആറ് ക്വസ്റ്റ്യനിൽ മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി വിജയിച്ചിരിക്കുന്നത് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗീത ചേച്ചി തന്നെയാണ്. അപ്പോൾ സമ്മാനം നൽകുന്നതിന് വേണ്ടി V M T V news ചാനലിന്റെ ന്യൂസ് റിപ്പോർട്ടറായ അബൂബക്കർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇതും കൂടി ഇതും കൂടി ഇതും കൂടി ഫ്രണ്ടിൽ വെച്ച് കൊടുത്തോ. ഇത് വീട്ടിൽ ഒട്ടിക്കണം കേട്ടാ. അയ്യോ എനിക്ക് വയ്യ, സമ്മാനം തീർന്നു. അത് അവന് കൂടെ. അടിപൊളി മോളെ,
പല്ലില്ലാത്ത
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഡാൻസ് കളിച്ച് താർത്തല്ലേ?
സൂപ്പർ.
ഓ മോളെ, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇനി ഡാൻസ് കളിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ല. ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? എൻജോയ് ചെയ്തു ചേട്ടാ?
നല്ല പ്രോഗ്രാം, നല്ല പ്രോഗ്രാം.
ഉം.